ഇരട്ടയാർ നത്തുകല്ലിന് സമീപം നിയന്ത്രണം നഷ്ടപ്പെട്ട പിക്കപ്പ് വാൻ അപകടത്തിൽപ്പെട്ടു. തിരക്കേറിയ റോഡിൽ തലനാരിഴയ്ക്കാണ് വൻ അപകടം ഒഴിവായത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Neethi Paper Mart and Office Stationery Store, TB Junction, Kattappana.
രാവിലെ 11 മണിയോടെയാണ് അപകടമുണ്ടായത്. കട്ടപ്പനയിൽ നിന്നും ഇരട്ടയാർ ഭാഗത്തേക്ക് പോയ പിക്കപ്പ് വാൻ നത്തുകല്ലിന് സമീപം ഇറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെടുകയും റോഡിൽ നിർത്തിയിട്ടിരുന്ന മാരുതി കാറിൽ ഇടിക്കുകയും ചെയ്തു. കാറിലിടിച്ചതിനെ തുടർന്ന് പിക്കപ്പ് വെട്ടിക്കുകയും തുടർന്ന് സൈഡിലെ തിട്ടയിൽ കയറി മറിയുകയുമായിരുന്നു. കട്ടപ്പനയിൽ നിന്നും ട്രാഫിക് പോലീസ് സ്ഥലത്തെത്തി. Idukki Live News, Irattayar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റി പുറത്തിറക്കുന്ന സ്പാർക്ക് നോട്ട്ബുക്കുകൾ ഇനി ഏറ്റവും കുറഞ്ഞ വിലയിൽ. Neethi Paper Mart and Office Stationery Store, TB Junction, Kattappana. എല്ലാ പ്രമുഖ കമ്പനികളുടെയും ഓഫീസ് സ്റ്റേഷനറി ഐറ്റംസ്, പഠനോപകരണങ്ങൾ, നോട്ട്ബുക്കുകൾ, ടിഫിൻ ബോക്സുകൾ, colouring and painting items, printing പേപ്പറുകൾ, പ്രസ് മെറ്റീരിയൽസ്, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവ ഗുണമേന്മയിലും ഏറ്റവും കുറഞ്ഞ വിലയിലും തിരഞ്ഞെടുക്കാം. Neethi Paper Mart and Office Stationery Store, TB Junction, Kattappana.